ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ന്യൂട്രീഷ്യസ് കേക്കാണ്. ന്യൂട്രീഷ്യസ് കേക്ക് എന്ന് പറഞ്ഞാൽ നേന്ത്രപ്പഴം, ക്യാരറ്റ്, പിന്നെ ഡേറ്റ്സ്, പിന്നെ കാഷ്യൂ നട്ട്സ്, അങ്ങനെ എല്ലാ ന്യൂട്രീഷ്യസ് സാധനങ്ങളും ചേർന്നിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ചേർന്നിട്ടുള്ള വളരെ ഹെൽത്തി കേക്കാണ്. അത് മാത്രമല്ല, അത് വളരെ ടേസ്റ്റിയാണ്, സോഫ്റ്റുമാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം. എന്താണ് അതിന് ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ, ഇതിൽ ആദ്യം തന്നെ നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്യണം. ഷുഗർ കാരമലൈസ് ചെയ്യണം, സിമ്മിലിടണം കേട്ടോ. എന്നിട്ട് വേണം കാരമലൈസ് ചെയ്യാൻ, അല്ലെങ്കിൽ കയ്യിനൊരു കയ്പ്പ് സ്വാദ് വരും. വളരെ സിമ്മിലിട്ടിട്ട് വളരെ ഒത്തിരി കനമുള്ള ചൂട് കട്ടിയുള്ള പാത്രത്തിൽ ചെയ്യണം. അപ്പം ചെറിയ തീയിലിട്ടിട്ട് വേണം കാരമലൈസ് ചെയ്യാൻ. അത് ഇളക്കിക്കൊണ്ടിരിക്കണം. നിറം മാറി തുടങ്ങി. നല്ലോണം ഇളക്കണം. ഇത് കാരമലൈസേഷൻ ഇളക്കലാണ് ഏറ്റവും പ്രധാനം. തീ അതുപോലെ കൂടുതലിടരുത്, അതാണ് ആവശ്യം. ഇനി നല്ല കളർ വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചുടുവെള്ളമൊന്നും ഒഴിക്കണ്ട, പച്ചവെള്ളം തന്നെ മതി. കുറച്ച് ഒഴിച്ച് തിളപ്പിച്ച് വെച്ചാൽ അത് കേക്കിന് നിറം വരാൻ വേണ്ടിയിട്ടാണ് കാരമലൈസ് ചെയ്യുന്നത്. പ്ലം കേക്ക് ആയതുകൊണ്ട് ഇത് ഒരു കളറ് വേണം. പ്ലം കേക്കിൻ്റെ കളറ് നിങ്ങൾ കണ്ടിട്ടില്ലേ, ക്രിസ്മസിൻ്റെ അതിൻ്റെ കളറ് വരാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഇത് കറുത്താക്കൊള്ളില്ല, അപ്പോൾ അത് കാരണം കൊണ്ട് ഇതാ. ഇനിയിപ്പോൾ ഞാനതിൽ സൈഡിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു ഇത് തിളയ്ക്കണം കേട്ടോ. നല്ല പോലെ തിളച്ചിട്ട് നമുക്ക് കാരമലൈസ്ഡ് ഷുഗർ വാങ്ങി വയ്ക്കാം. കട്ടകളൊന്നും പാടില്ല അതിൽ. ഇതാ നോക്കൂ, പ്ലെയിനായി, കട്ടയും തരിയില്ലാതെയായി, വളരെ നല്ല കാരമലൈസ്ഡ് ഷുഗറായി ഇപ്പോൾ ഇത്. ഇനി നമുക്ക് പച്ചവെള്ളം ഒഴിച്ചാൽ മതി, ചുടുവെള്ളമൊന്നും ഒഴിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. തിളച്ച വെള്ളം ഒഴിക്കേണ്ട, കൈയൊന്നും പൊള്ളില്ല. വളരെ സൂക്ഷിച്ച് ചെയ്താൽ മതി. വാഷ് ഊരണം. പിന്നെ അതുപോലെ വെയിറ്റ് വെക്കുക. നമ്മൾ അന്ന് യൂസ് ചെയ്ത ഉപ്പില്ലേ, അന്ന് യൂസ് ചെയ്ത ഉപ്പ് കേട്ടോ, അന്ന് യൂസ് ചെയ്ത ഉപ്പ് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു 10 മിനിറ്റ് കുക്കർ ചൂടാവണം കേട്ടോ. അതിനൊരു തട്ട് വേണം. ആ സാധനമില്ല, തട്ടില്ല എൻ്റെ. എന്താ നോക്കൂ, അതിൻ്റെ നാരൊന്നും കളയണ്ട. ഞാനത് ഇങ്ങനെ അരിഞ്ഞു. നല്ലോണം പഴുത്ത പഴം കേട്ടോ. ആ രണ്ട് പഴം ഞാൻ എടുത്തു. അത് ന്യൂട്രീഷ്യസ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ പഴം ചേർക്കണം കേട്ടോ. പഴം നല്ല പോലെ അരച്ചു. രണ്ട് ചെറിയ നേന്ത്രപ്പഴം, ഒരു നേന്ത്രപ്പഴം ഒന്ന് കൂട്ടിയാൽ മതി കേട്ടോ. ഇതാ ഡേറ്റ്സ് അരിയണം. ഡേറ്റ്സ് അരയ്ക്കണ്ട, ഡേറ്റ്സ് അരയ്ക്കണമെങ്കിൽ അത് തലേ ദിവസം കുതിരയിടണം. ഇത് ഡേറ്റ്സ് അരയ്ക്കണ്ട, നുറുക്കിയിട്ടാൽ മതി കേട്ടോ. പിന്നെ ഇതാ ഏലക്കായ ഇതാ പട്ടയും കരിയാമ്പൂവും വെച്ചിട്ടുണ്ട്. അതൊക്കെ ചേർക്കണം നമുക്ക് കേട്ടോ. ഇതാകുമ്പോൾ അത്ര ചെറിയ കഷ്ണമൊന്നും ആക്കണ്ട. ഇനി കാഷ്യൂ നട്ട്സ് ഉണ്ട്, അതുകൊണ്ട് ഇതിൽ അരിഞ്ഞത്.
ബദാം അരിയണം, ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞാൽ കൂടുതൽ നല്ലതാട്ടോ. കറുത്ത മുന്തിരിങ്ങ കുറച്ചിട്ടാൽ മതി, അത് ഡെക്കറേഷൻ ഇടാം. വെളുത്ത മുന്തിരിങ്ങ കുറച്ച്, എന്താ വെച്ചാൽ ഇത്ര അധികം ഉണ്ടല്ലോ ഫ്രൂട്ട്സ്. അത് കാരണം കൊണ്ട് കുറച്ച് മതി. നേന്ത്രപ്പഴമല്ലേ, കണ്ടില്ലേ? അപ്പോൾ നോക്കൂ, ക്യാരറ്റ്, ഡേറ്റ്സ്, മുന്തിരിങ്ങ, പിന്നെ ബദാം, ക്യാരറ്റ്. ക്യാരറ്റിൻ്റെ വെള്ളം നമ്മൾ ശരിക്കും പിഴിഞ്ഞ് കളയണം. ക്യാരറ്റിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളയണം. അത് ഇതിൽ തന്നെ ഒഴിക്കട്ടെ. വെള്ളം പാടില്ല ഒരു പാത്രത്തിൽ കേട്ടോ. അതാണ് അതിന് ഏറ്റവും മുഖ്യമായിട്ടുള്ള കാര്യങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് മിക്സിയിൽ മുട്ട ഉടച്ചൊഴിക്കുക. ഇനി എഗ്ലെസ് കേക്ക് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കാം. ഇപ്പോഴത്തെ ക്രിസ്മസിൻ്റെ കേക്ക് വിത്ത് എഗ് ആവട്ടെ. ഇതാ പട്ട, കരിയാമ്പൂ അതിലിട്ടു. പിന്നെ ഇതിലെന്താ, അതാ രണ്ട് മുട്ട ഒഴിച്ചു. അതിൽ ഞാൻ ഏലക്ക, കരിയാമ്പൂവും പട്ടയിട്ടു. പിന്നെ ഇപ്പോൾ നോക്കുമ്പോൾ മിക്സിയിൽ ആ പഞ്ചസാര ഞാൻ ഒരു ഗ്ലാസ് വെച്ചായിരുന്നു, പഞ്ചസാര ഇതിലിട്ടു. ഇത് രണ്ടും കൂടി ആദ്യം അടിക്കും കേട്ടോ. മുട്ടയും പഞ്ചസാരയും കൂടി അടിച്ചു. ഇനി അതിൽ നമുക്ക് മൈദ രണ്ട് ഗ്ലാസ് മൈദ കേട്ടോ. ഒറ്റ പ്രാവശ്യം ഞാൻ അരിക്കണുള്ളൂ, രണ്ടും മൂന്നും പ്രാവശ്യമൊന്നും ഞാൻ അരക്കണില്ല, അടിക്കണില്ല, അരക്കണില്ല. ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടു. ഇനി അര ടീസ്പൂൺ ഇട്ടു കേട്ടോ. എന്നിട്ട് നല്ല പോലെ അരിക്കണം. നല്ല പോലെ അരിച്ചു കേട്ടോ. പഴം അതിൽ ചേർത്തു. പഴം, പഞ്ചസാര, മുട്ട എല്ലാം ചേർത്തു. എല്ലാം മിക്സിയിലാണ് ഞാൻ അടിക്കുന്നത്. അത് കാരണം കൊണ്ട് പഴം പഞ്ചസാരയൊക്കെ ചേർത്തു. ഇനി നെക്സ്റ്റ് എന്താ ചേർക്കാനുള്ളത്? ക്യാരറ്റ് ഇട്ടു, ബദാം ഇട്ടു, ഇതെല്ലാം ഇട്ടു. എല്ലാം ഒന്ന് കാരമലൈസ് ഷുഗറിലിടണം കേട്ടോ. ഒരു 10 മിനിറ്റ് കിടക്കട്ടെ എല്ലാം. അത് നിർബന്ധമൊന്നുമില്ല അങ്ങനെ ചെയ്യണമെന്ന്, പക്ഷെ ഞാൻ ഇടണമെന്ന് മാത്രം. പ്ലം കേക്ക് ആയ കാരണം കണ്ടോ, കാരമലൈസ് ഷുഗറിൽ ഇട്ടു. പഴം അരച്ചത്, മുട്ട 2 മുട്ട, പഞ്ചസാര ഒരു ഗ്ലാസ്, പിന്നെ 2 ഗ്ലാസ് മൈദ, അതിൽ ഇത് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും കേട്ടോ. അതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ അടിക്കാൻ പോണത്. കുറച്ച് എണ്ണയും കൂടി ഒഴിക്കണമായിരുന്നു. എണ്ണ ഒഴിക്കട്ടെ. എണ്ണ ഒഴിച്ചു. അര ഗ്ലാസ് എണ്ണ ഒഴിച്ചു കേട്ടോ. റിഫൈൻഡ് ഓയിലാണ് ഞാൻ ഒഴിക്കണത് ഇന്ന്, ബട്ടറല്ല, റിഫൈൻഡ് ഓയിലാണ് ഒഴിക്കണത്. അത് ഒഴിച്ചു. ഒരു പിഞ്ച് ഉപ്പിടണം. ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടു. ഇനി ഒരു പിഞ്ച് ഉപ്പിടേണ്ടത് ആവശ്യമാണ്. അത് ആവശ്യം, അത് ആ മധുരം ക്രമീകരിക്കാനാണ് കേട്ടോ. അടിച്ചാൽ നമ്മൾ ഇതാ ഓയിൽ പുരട്ടി ഇതേ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ പറ്റിയിട്ടുണ്ട്. അത് വെട്ടണം കേട്ടോ ബട്ടർ പേപ്പർ. ഈ പാത്രത്തിൽ ഞാൻ ഈ പാത്രം തന്നെ എടുത്ത് ഏത് സ്റ്റീൽ പാത്രത്തിൽ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം, അതിന് യാതൊരു പ്രോബ്ലവും ഇല്ല. അത് മാത്രമല്ല ഏത് ഷേപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ആദ്യം ഞാൻ ഇതിലൊഴിച്ചിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ആവട്ടെ കേട്ടോ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലിട്ടു. എടുത്ത അതേ ടീസ്പൂണിൽ തന്നെ വാനില എസൻസ് നല്ലോണം ഇളക്കിയിട്ട് ഒരൊറ്റ ടീസ്പൂൺ കേട്ടോ, ഒറ്റ ടീസ്പൂണേ വേണ്ടൂ. അത് ഒഴിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ കേട്ടോ ബേക്ക് ചെയ്യണ പാത്രത്തിൽ അതിൽ ബട്ടർ പരട്ടിയിട്ടുണ്ട്, ബട്ടർ പേപ്പറും വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എയർ ബബിൾസ് കിടക്കാണ്ടിരിക്കാനാണ് ടാപ്പ് ചെയ്യുന്നത്. പിന്നെ നമ്മളിപ്പോൾ പ്രീ ഹീറ്റഡായിട്ട് വെച്ചിട്ടുണ്ട്. ഏത് ഓവൻ നല്ല ചൂടായിട്ടിരിക്കണ്ടേ. അപ്പോൾ ഒന്ന് ഒരു കാര്യം ഡെക്കറേഷൻ വെക്കണ്ടേ, ഞാൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഇതിപ്പം ടൂട്ടി ഫ്രൂട്ടി ഉള്ള കാരണം ഞാൻ ഇടണു. അത് മിനിറ്റായിട്ട് ഞാൻ ചൂടാക്കി വെച്ചിട്ടുള്ള ഓവനാണ്, ഓവനല്ല കുക്കറാണ്. കുക്കറിൽ തന്നെയാണ് എന്ത് ചെയ്യണത് നോക്കൂ. ഇനി ഞാൻ അതിൽ വെക്കാൻ പോകട്ടെ. വിടാൻ പാടില്ല, വെയിറ്റ് വിടാൻ പാടില്ല കേട്ടോ. ഇതാ വെച്ചു. ഇനിയിപ്പോൾ അത് 10 മിനിറ്റ് ഓവർ ഹീറ്റ് ചെയ്താണ്, പ്രീ ഹീറ്റ് ചെയ്തതാണ്. അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് സിമ്മിൽ വെച്ചാൽ മതി. സിമ്മിൽ വെച്ച് അത് പതുക്കെ ഇരുന്ന് തയ്യാറായിക്കോളൂ കേട്ടോ. പതുക്കെ ഇരുന്ന് തയ്യാറാവട്ടെ. ഒരു 50-55 മിനിറ്റ് വെക്കേണ്ടി വരും. 50-55 മിനിറ്റ് ഇത് വെക്കേണ്ടി വരും കേട്ടോ. തയ്യാറായി കുക്കറിൽ നിന്ന് എടുത്തു. അത് കഴിഞ്ഞ് ഒരു 10 അരമണിക്കൂർ കഴിഞ്ഞു. എന്നിട്ട് തന്നെ പിന്നെ ഞാൻ ചൂടാറി, മുഴുവൻ മാറിയിട്ടില്ല കേട്ടോ. ഇനി അത് നാളെ മുറിക്കണുള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ ഡിമോൾഡ് ചെയ്ത്. ആയ് ഉഗ്രൻ, നോക്കൂ, വളരെ നന്നായിട്ടുണ്ട്. എന്ത് സ്പോഞ്ചായിട്ടായിരിക്കണം നോക്കൂ. വെരി ഗുഡ്, നന്നായിട്ടുണ്ട്. ഇതിനെ തിരിച്ചിവിടെ വെക്കട്ടെ. വളരെ സോഫ്റ്റായിട്ടുള്ള സാധനം. എന്ത് സന്തോഷമാണ് എനിക്കിത് കാണുമ്പോൾ. നല്ല സന്തോഷമായി എനിക്ക്. നോക്കൂ എന്ത് രസമാണ്. പഴം, ക്യാരറ്റ്, ഡേറ്റ്സ് ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ കാഷ്യൂ നട്ട്സ്, ബദാം, പിന്നെ കിസ്മിസ്, 2-3 തരം ടൂട്ടി ഫ്രൂട്ടി, ഇതെല്ലാം അടങ്ങി വളരെ ന്യൂട്രീഷ്യസ് മുട്ട ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കേക്കാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ സ്വാദുള്ളതാണ്, വളരെ സോഫ്റ്റ്. ഇതാ ഈ കണ്ടു കണ്ടു കൈ കൊണ്ട് വിരലുകൊണ്ട് അനക്കണ കണ്ടാൽ അറിയാം, അത്ര സോഫ്റ്റായിട്ടായിരിക്കണേ. ഇതൊന്നും എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ.
ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇത്ര ഈസി ആയിട്ടുള്ള കേക്ക് മിക്സിയിൽ അടിച്ചുണ്ടാക്കണമെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും ഷെയർ ചെയ്യുമോ, സബ്സ്ക്രൈബ് ചെയ്യുമോ. നിങ്ങളുടെ പ്രോത്സാഹനം മാത്രമാണ് എൻ്റെ വിജയം എന്ന് സ്വന്തം Sulochana teacher wish you all happy merry Christmas and happy new year.